ഇന്ന് നമ്മൾ ഹൈപ്പർ പാണ്ടയിലാണുള്ളത്. ഇന്നലെ ഞങ്ങൾ ലുലുവിന്റെ വീഡിയോ ആണ് ഇട്ടത്. നമ്മൾ പാണ്ടയിൽ വന്നിട്ട് അവിടുത്തെ ഓഫറും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയാണ് ഇന്ന് പാണ്ടയിൽ എത്തിയിട്ടുള്ളത്. അപ്പം നമ്മളെ കൂടെ എല്ലാവരും ഒന്ന് കൂടി ഷെയർ ആൻഡ് ലൈക്ക്. ആ ലുലുവിലും ഇവിടുത്തെ മലയാളികൾക്കുള്ള ഐറ്റങ്ങൾ കുറവാണെങ്കിലും പൊതുവിൽ ഇവിടുത്തെ ലോക്കൽസിനുള്ള ഐറ്റങ്ങളാണ് ഉള്ളത് കൂടുതലും.
മലയാള ഐറ്റംസ് അവിടെ ഉണ്ട്.
ആ
ഫുള്ള് സൗദിയുടെ ആണ് കേട്ടോ.
ആ നമുക്കൊന്ന് ഈ സ്കൂള് ഇവിടെ ഓപ്പൺ ആവാറായില്ല. സ്കൂള് തുറക്കുന്നതിന്റെ അനുബന്ധിച്ച് കുട്ടികൾക്കുള്ള ബാഗ്, പഠനോപകരണങ്ങൾക്കൊക്കെയാണ് ഇപ്പം ഓഫർ ഇട്ടിരിക്കുന്നത്. അതെ. ആ പഞ്ചസാര 18 റിയാൽ, 30 റിയാലിന്റെ ഒരു ബാഗ് 18, 19 റിയാൽ, 5 കിലോ, 5 kg. ഇത് നാദക്കിന്റെ ഓർഗാനിക് ഒലിവ് ഓയിലാണ് കേട്ടോ.
എന്താണ് വില?
പക്ഷെ ഇത് ലുലുവിൽ ഇന്നലെ നല്ല ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പക്ഷേ ഇവിടെ ഓഫർ കാണുന്നില്ല. ഇത് വന്നിട്ട് 30 റിയാൽ, 29.95.
ഇതിന്റെ വിലയല്ലേ? ആ എണ്ണയുടെ ഓഫറുണ്ട് കേട്ടോ.
അതെ അതെ.
4 പാക്കറ്റാണ്. 4 പാക്കറ്റിന്
പിന്നെ കുക്കിംഗ് ഓയിലെല്ലാം ഏതാണ്ട് എല്ലാ മാളുകളിലും ഒരേ പ്രൈസ് തന്നെയാണ്. ഒരു പാക്കറ്റാണിത്, ഒറ്റ പാക്കറ്റ്
ഫുൾ പാക്കറ്റാണല്ലേ?
57 ആണ് കേട്ടോ.
57
ആ
57 ആണ്. ഇത് ചിക്കൻ്റെ, ചിക്കൻ ഫ്ലേവറിൻ്റെ ആണ്.
ഇത് ചിക്കൻ ഫ്ലേവർ, എല്ലാ ഫ്ലേവറും ഉണ്ട്. അതെ അതെ. ആ അത് 40 പാക്കറ്റ് ഉണ്ട്, 40 പാക്കറ്റ്.
16 റിയാൽ, 16 റിയാൽ, 15.99. പിന്നെ ലിഡോ ഉണ്ട്,
ആ 49 റിയാലിന്റെ 60 റിയാലിന്റെ 49 50 റിയാൽ.
അൽമറായി,
ലോങ് ലൈഫ് പാൽ. ആ 10 kg. ആ 100 100-ന്റെത് 83, 84.
അൽബത്തിനി റൈസ്,
ഡയറി. ആ
മീഡിയം റൈസ്. നിരണ്ട 23.95, 24 റിയാൽ. 3, 6, 9, 12, 15 എണ്ണം ഉണ്ടോ? ചെറുതാണ്. 15.
6 രൂപ കുറവായിരുന്നു.
ഇതെല്ലാം ഉണ്ട്.
ആ, ഇത് മസാല, പട്ടാണിക്കടല 28 95.
കപ്പലണ്ടി, ആ അത് പച്ചയാണ് വലുത്.
ചെറുപയർ 16 റിയാൽ.
പിന്നെ വാൾനട്ടൊക്കെ നല്ല ഓഫറുണ്ട്.
14.
ആ
വാൽനട്ടാടെ.
അത് ജംബോ USA America.
പൈസ ബൈ.
ഇത് ഈത്തപ്പഴം എടുക്കാൻ പറഞ്ഞ അവിടെ പറ.
എങ്ങനെ?
ഇത് ടെസ്റ്റ് ചെയ്യാനുള്ള സാധനമുണ്ട് ഇവിടെ.
ഇല്ലല്ല, അത് ടെസ്റ്റ് ചെയ്യണ്ട, അത് കവർ പൊട്ടിയതാണ്, ടെസ്റ്റ് ചെയ്യണം.
ഇവിടെ എത്രയാണ്?
മാങ്ങ ശരിക്കുണ്ട് കേട്ടോ.
18 19 റിയാൽ. മാങ്ങയുടെ ഒരു ലോകം തന്നെ.
ഇത് ഈജിപ്തിൻ്റെ ആണോ കേട്ടോ? മൊത്തം ഈജിപ്ഷ്യൻ മാങ്ങയാണ്.
ശരി ബൈ.
ആ
നല്ല പഴുത്ത് വാങ്ങാം കേട്ടോ.
ഇത് ഈജിപ്ഷ്യനാണ് കേട്ടോ.
അതുകൊണ്ട്
ആണോ? 8 റിയാൽ കിലോ.
അത്ര കിട്ടും.
8 റിയാൽ.
അല്ല, 8 റിയാല്. പാകിസ്ഥാൻ്റെ മാങ്ങ വന്ന് തീർന്ന്.
ആ വലിയ
ഏതാ? ഇതാ ഇത് ഈജിപ്റ്റ്.
ഒരു തന്നെ ഉണ്ട് സംഭവം.
ചെറിയ ഷമ്മാമ,
എവിടെ
ചെറിയ ഷമ്മാമ.
3 രൂപ.
ഫ്രൂട്ട്സിനൊക്കെ ലുലുവിനെ കഴിഞ്ഞ്. ആ
ഈജിപ്തിലെ സാധനം,
ഇല്ലല്ല, ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക.
South Africa
ലുലുവിനെ കഴിഞ്ഞ് തിരക്കുണ്ടല്ലേ?
ക്യാരറ്റ്.
ആ, ലുലുവിനെ കഴിഞ്ഞ് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇത് സംസം വെള്ളമാണ്. ഉമ്രയ്ക്ക് പോയിട്ട് വന്നിട്ട് കിട്ടിയില്ല എന്നുള്ള വിഷമം വേണ്ട.
സംസം
പാണ്ടയിലൊക്കെ വന്നാൽ
പാണ്ടേ വന്നു കഴിഞ്ഞാൽ ആവശ്യം പോലെ കിട്ടും.
5 ലിറ്ററിന്റെ ഒരു ബോട്ടിലിന് 10 റിയാലേ ഉള്ളൂ, 9 സംതിങ് ആണ്.
അങ്ങനല്ലേ?
ആ ആ പക്ഷെ കുറച്ച് ഒരുപാടുണ്ടായിരുന്നു, കുറെ സെയിലായി.
എല്ലാം കഴിഞ്ഞതാണ്. ഉണ്ട്, കോഴിയുണ്ട്, കാടമുട്ടയുണ്ട്.
കുയില്
ആ, താറാവുണ്ട്, കാടയുണ്ട്.
ഏതാണ്
അതിന് 21.75.
ഇത്? 16 റിയാല്. ആ, ഒരു കാർട്ടൂൺ.
താറാവ്, ആ ഉണ്ടാ താറാവ്.
ഇല്ല,
താറാവൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കോഴി, ഇത് കോഴി, ഇത് കോഴി.
മോശം. ഇത് കുയില്.
അത് കാടമുട്ട. താറാവില്ല കേട്ടോ,
താറാവ് കഴിഞ്ഞ് ഉണ്ടായിരുന്നു.
താറാവ് കഴിഞ്ഞാണ്.
8 റിയാൽ. പക്ഷെ വലിയ പാക്കറ്റാണ്. ലൈറ്റ് വെയിറ്റ് എത്ര ഗ്രാം?
ജുബിന സായി.
അൽബറായിഡാണ്.
രണ്ട് പാക്കറ്റിന് 25 രൂപ. അര കിലോയുടെ ആണ്, 1 കിലോ ആണ്.
രണ്ടെണ്ണമാണ്.
ഇത് നാദിക്കണ്ട.
അത് പക്ഷേ ക്വാണ്ടിറ്റി കുറവാണ്.
ചെറുത്. ഇതുണ്ടോ, ഭയങ്കര സാധനം.
ഇത് രണ്ടിന്റെ ഇത് 900-ആണ്.
പീസുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല.
കവർ കാണിക്കണം. അവൻ പൊട്ടിച്ചിട്ടാണ് മുട്ട.
ആ, സംസാരം
ഉത്തരം?
ആഹർ ജാവോ, ആഹർ ജാവോ.
ഇതേതാണ്? പാല്, തൈര്, സബാദി, ഫ്രഷ്.
ആ ലബന്. ഇത് ലോ ഫാറ്റിൻ്റെ 2 റിയാൽ ഒരു പാക്കറ്റ്. ഇത് വന്ന് ഫുൾ ഫാറ്റ്. ഇത് വന്ന് 12 റിയാൽ 10 എണ്ണം. 2, 4, 8 എണ്ണം.
ഇതാണ് അയറാൻ. ഈ സാധനമാണ് കുടിക്കാനുള്ള ഉപ്പിട്ടുള്ള ഉപ്പും മോരും.
ആ, ഇത് ഇവിടുത്തെ മോരാണ്. ഐറാൻ.
ഇവിടുത്തെ മോര് അയറാൻ, അയറാൻ.
ഇതിൽ സോഡ ഒഴിച്ച് കുടിക്കണം. ആ ആ ജ്യൂസിന്റെ പാലിനൊക്കെ വലിയതാണ് കേട്ടോ ലുലു.
പിന്നെ ഫ്രഷ് ജ്യൂസിന്റെ വേണ്ട മാങ്കോടെ. ഇത് ആപ്പിൾ ഫ്രഷിന്റെ. ഇത് മുന്തിരി. ഇത് നല്ല നാരങ്ങ വെള്ളവും ലൈമും.
ഇത് ഫ്രീ ആയിട്ടുള്ളത്.
99 രൂപ.
ഇത് സ്പൈഡർമാൻ്റെ ഒരു ഇത്.
ഒരു സ്പൈഡർമാൻ്റെ ഇത് ഫ്രീ ആയിട്ട് 99 രൂപ.
ഇത് 2,500-ന്റെ. നാട്ടിൽ പോണവർക്കൊക്കെ കുഴപ്പമില്ല. എത്ര റിയാൽ?
99, 99.
ആ, 100 റിയാൽ. പക്ഷെ അത് നഷ്ടം.
അത്
ബിസ്ക്കറ്റ് ഉൾക്കർ.
ലുലുവിനെ പോലെ ഇതൊന്നും ഇല്ല അല്ലേ? കേക്കൊന്നും ഫ്രീ ആയിട്ട് ഇങ്ങനെ സാമ്പിൾ തരൂല അല്ലേ?
ലുലുവിൻ്റെ അറേഞ്ച്മെന്റ് വേറെയാണ്. ലുലുവിൻ്റെ അറേഞ്ച്മെന്റ് വേറെയാണ്.
ആ, അതാ വേറെ.
ഈ മറ്റേ പോക്കറ്റ് ഇട്ടില്ല, കീക്ക് അടിക്കും.
ഏതാ
അങ്ങ് പിടിച്ചു വെച്ചോ, മിഠായി.
മുട്ടായി? ഞാൻ കുറച്ച്
ഇങ്ങനെ കുഴപ്പമില്ല, പക്ഷെ അതിനകത്തൊന്നുമില്ല, മിഠായി ഒന്നുമില്ല.
ആ എല്ലാം ഞാൻ ജ്യൂസ് വരെ കുടിക്കുന്നു.
അതിലേക്ക് പോകും.
10 റിയാൽ വേസ്റ്റ്. ഇത് ഹാൻഡ് വാഷിന്റെ ഓഫറാണ്. 20 റിയാലേ ഉള്ളു. 20 റിയാൽ.
ഗുരുയുടെ സോപ്പ് 10 റിയാൽ.
ഇത് വന്നിട്ട്
ഇത് കൊച്ചുങ്ങളെ മറ്റേ
ഇത് കൊച്ചുങ്ങളുടെ
ആ പാൽ, ആ പാൽപ്പൊടിയാ.
നാൻകെട്ട് നെസ്ലേടെ
പാൽപ്പൊടി.
പാൽപ്പൊടി ഐറ്റംസ്.
പിന്നെ ലിഡോ,
പാൽപ്പൊടിയല്ലേ ഇതിന് വേറെന്താ പറയുമല്ലേ?
അത് തന്നെ നാൻ
ആ സെർലാക്ക്.
നാൻ ലിഡോയുടെ അത് നെസ്ലേയുടെ എല്ലാ
ആ
സെല്ലാക്ക് നെസ്റ്ററുണ്ട്,
സാധനവും.
സെർലാക്ക്,
ലിഡോടെ ഉണ്ട്.
സിമിലാക്ക്. സാധനം 10 റിയാലിന്.
10 റിയാൽ.
ആ അത് ഓഫറുണ്ട് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്. അത് പറഞ്ഞ മറ്റേ ഇതാ
രണ്ടെണ്ണം.
രണ്ടെണ്ണം രണ്ടെണ്ണം.
ഫ്രീയാ, സ്പെഷ്യൽ ഓഫർ.
സ്പെഷ്യൽ ഓഫറാണ് 10 റിയാൽ. ഇതുകൊണ്ടോ 50 റിയാലോ 45 റിയാലോ കിടക്കണം.
45, 50 റിയാലിൻ്റെ തന്നെ 45 റിയാൽ, 10 കിലോ, 10 kg.
ഈ സാധനം ഇന്നലെ ലുലു പോയപ്പോൾ നമ്മൾ ഫുള്ള് നോക്കിയതാണ്, പക്ഷെ അവിടെ സ്റ്റോക്ക് തീർന്നു പോയി. അപ്പോൾ ഇന്ന് പാണ്ഡെ വന്നപ്പോൾ ആ സാധനം കിട്ടി.
ചെറുതേ ഉള്ളൂ.
ഇത് സെയിം സാധനം തന്നെ, 200 മില്ലിയുടെ.
അല്ല, ഇത് തന്നെ.
ഇത് എത്ര എടുക്കണം?
അതെടുത്തോടാ, എടുത്തോ, എടുത്തോ, എടുത്തോ.
ഒന്നെടുക്കണോ രണ്ടെടുക്കണോ?
വലുതില്ലല്ലോ, അത് ചെറുതല്ലേ ഉള്ളൂ.
ഓ
ചെറുത് മതി, കുഴപ്പമില്ല.
17 റിയാൽ.
കാരണം വണ്ടി ക്ലീൻ
ഓ ഗെയ്സ്, ഇന്നലെ നമ്മൾ ലുലു ചെന്നപ്പോൾ എല്ലാ സാധനങ്ങളും മേടിച്ചു. ഈ സാധനത്തിന് വേണ്ടിയാണ് നമ്മളിന്ന് വന്നത്. ആ അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ എന്തായാലും പാണ്ഡേന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
ഈ വീഡിയോ നിങ്ങൾ
ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക.